ഹലോ ഗൈസ്, കുതിരച്ചുവട്ടിൽ കഞ്ഞി കുടിച്ചിട്ടുണ്ടോ? ഞാൻ എന്തായാലും പ്രസിദ്ധമായ മുതലക്കുളം കുതിരയുടെ ചുവട്ടിൽ കഞ്ഞി കുടിക്കാൻ പോവാണ്. അതിപ്പോൾ എവിടെയാണ് ഈ മുതലക്കുളം എന്ന് തോന്നുന്നുണ്ടോ? അത് ചിങ്ങോലിയിലാണ്. kumbha Bharani നാളിൽ ചിങ്ങോലി കാവിപ്പടിക്കൽ ഭഗവതിയുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങിയെത്തുന്ന കുതിരക്കേമന്മാരിൽ ഒരു പ്രധാനിയാണ് മുതലക്കുളം കുതിര. ശിവരാത്രി മുതൽ കെട്ടുകാഴ്ചയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. kumbha Bharani നാളിൽ അതിൻ്റെ അവസാനഘട്ട മിനുക്കുപണികളും പൂർത്തിയാക്കി എല്ലാവരും ചേർന്ന് കെട്ടുകുതിരയെ ക്ഷേത്രമുറ്റത്തേക്ക് എത്തിക്കും. ഈ ദിവസങ്ങളിലെല്ലാം കുതിരച്ചോട്ടിൽ കഞ്ഞി ഉണ്ടാവും. കഞ്ഞി എന്ന് പറഞ്ഞാൽ കഞ്ഞി സദ്യയാണ്. കഞ്ഞി, പപ്പടം, ഉണ്ണിയപ്പം, അവല് നനച്ചത്, അസ്ത്രം, മുതിര, അങ്ങനെ. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്വാദിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പറയാൻ വാക്കുകളില്ലാത്ത അത്ര അടിപൊളിയാണ്. ഈ ഒരു ഭക്ഷണത്തിന് ഇത്രയധികം രുചിയും മണവും ഉണ്ടാവാൻ കാരണം ഇതിൻ്റെ പാചകവേളയിലോ മറ്റോ ഭഗവതി നേരിട്ടിടപെടുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. കൈമെയ് മറന്ന് പ്രവർത്തിക്കുന്ന ഇവരുടെയെല്ലാം അധ്വാനത്തിൻ്റെ റിസൾട്ട് kumbha Bharani നാളിൽ ക്ഷേത്രമുറ്റത്ത് കാണാം. ബൈ.